KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ട് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിദേശ തൊഴിലാളികളുടെ കാലഹരണപ്പെട്ട വർക്ക് പെർമിറ്റുകൾ പിഴ കൂടാതെ പുതുക്കാൻ തൊഴിലുടമകൾക്ക് മുപ്പത് ദിവസത്തെ ഗ്രേസ് പീരീഡ് അനുവദിക്കാനുള്ള നിയമനിർമ്മാണ നിർദ്ദേശം ബഹ്റൈനിലെ ഷൂറ കൗൺസിൽ തള്ളി. നിലവിലെ തൊഴിൽ വിപണി നിയന്ത്രണങ്ങളെ ഈ നീക്കം ദുർബലപ്പെടുത്തുമെന്ന സർവീസ് കമ്മിറ്റിയുടെ നിലപാട് അംഗീകരിച്ചാണ് കൗൺസിലിന്റെ തീരുമാനം. പാർലമെന്റ് സമർപ്പിച്ച ഈ നിർദ്ദേശം വർക്ക് പെർമിറ്റ് കാലാവധി കഴിഞ്ഞാലുടൻ ചുമത്തുന്ന പിഴകൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ ഭേദഗതിയുടെ ലക്ഷ്യങ്ങൾ നിലവിൽ തന്നെ പരിഹരിക്കപ്പെടുന്നുണ്ടെന്ന് കമ്മിറ്റി റിപ്പോർട്ടർ ഡോക്ടർ ഇബ്തിസാം അൽ ദലാൽ ചൂണ്ടിക്കാട്ടി. തൊഴിൽ നിയമങ്ങൾ സർക്കാർ നിരന്തരം അവലോകനം ചെയ്യുന്നുണ്ടെന്നും നിയമകാര്യമന്ത്രിയും ആക്ടിംഗ് തൊഴിൽ മന്ത്രിയുമായ യൂസുഫ് സലക് സഭയെ അറിയിച്ചു. ബഹ്റൈനിൽ ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള തങ്ങളുടെ നിലവിലുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അഞ്ഞൂറ് സ്മാർട്ട് ക്യാമറകൾ സ്ഥാപിക്കുന്ന പദ്ധതിയുടെ പരീക്ഷണഘട്ടം ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് ആരംഭിച്ചു. നിലവിലുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങളുമായി ഇവയുടെ പ്രവർത്തനം, സാങ്കേതിക ക്ഷമത, അനുയോജ്യത എന്നിവ വിലയിരുത്തുന്നതിനായി നിശ്ചിത സ്ഥലങ്ങളിൽ നിരവധി ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടാണ് പരീക്ഷണഘട്ടം നടപ്പിലാക്കുന്നത്. രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കുന്നതിന് മുന്നോടിയാണിത്. ബഹ്റൈനിലെ വിവിധ ഗവർണറേറ്റുകളുടെയും സർക്കാർ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ നവംബർ ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള ഒരാഴ്ച കാലയളവിൽ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി ആയിരത്തി തൊള്ളായിരം പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും നടത്തിയതായി അറിയിച്ചു. ഈ പരിശോധനകളിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും നിരീക്ഷണ വിധേയമാക്കിയ ലംഘനങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കൂടാതെ രാജ്യത്ത് ക്രമരഹിതമായി താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്ത പതിനാറ് നിയമലംഘകരായ തൊഴിലാളികളെ കസ്റ്റഡിയിലെടുക്കുകയും അമ്പത്തെട്ട് പേരെ നാടുകടത്തുകയും ചെയ്തിട്ടുണ്ട്. bahrain ആസ്ഥാനമായുള്ള Gulf Air Boeing seven eight seven Dreamliner വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു. ദുബായ് എയർ ഷോയിൽ വെച്ചാണ് ബോയിങ്ങുമായി ഇത് സംബന്ധിച്ച അന്തിമ കരാറിൽ ഒപ്പുവെച്ചതെന്ന് ഗൾഫ് എയർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ വിമാനങ്ങൾ വാങ്ങാനാണ് ധാരണയായത്. എന്നാൽ വാങ്ങലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വിശദാംശങ്ങൾ പ്രഖ്യാപനത്തിൽ വെളിപ്പെടുത്തിയിട്ടില്ല. സീറോ മലബാർ സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭരണസമിതിയുടെ സ്ഥാനാരോഹണവും സിംസ് ഓണം മഹോത്സവത്തിന് സമാപനവും അദാരി പാർക്കിൽ നടന്നു. പ്രസിഡന്റ് പി ടി ജോസഫ് അധ്യക്ഷത വഹിച്ചു. bahrain പാർലമെന്റ് അംഗം ഡോക്ടർ ഹസൻ ഈദ് ബുഖമ്മാസ് മുഖ്യാതിഥിയായിരുന്നു. കേരള സമാജം president P V Radhakrishna Pillai, Indian school chairman advocate Binu മണ്ണിൽ എന്നിവർ വിശിഷ്ടാതിഥികളായി. ഫിനാൻസ് സെക്രട്ടറി ജേക്കബ് വാഴപ്പള്ളി പ്രവർത്തന മാർഗരേഖ ഏറ്റുവാങ്ങി. ജനറൽ സെക്രട്ടറി നെൽസൺ വർഗീസ് പ്രവർത്തനരേഖ അവതരിപ്പിച്ചു. ഇന്ത്യൻ ക്ലബ് പ്രസിഡന്റ് ജോസഫ് ജോയിയെ ചടങ്ങിൽ ആദരിച്ചു. കേരള Catholic association president James John, sims മുൻ പ്രസിഡന്റ് ഷാജൻ സെബാസ്റ്റ്യൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ജിമ്മി ജോസഫ് നന്ദി പറഞ്ഞു.
കൊല്ലം പ്രവാസി അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ടൂബ്ലി അബുസ്വാമി സ്വിമ്മിംഗ് പൂളിൽ നടന്ന കുടുംബസംഗമത്തിൽ വെച്ച് K P A president Anuj master membership campaign poster പ്രകാശനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പുതിയ അപേക്ഷാ ഫോം മെമ്പർഷിപ്പ് സെക്രട്ടറി മജു വർഗീസിൽ നിന്നും അദ്ദേഹം സ്വീകരിച്ചു. ബഹ്റൈനിൽ താമസിക്കുന്ന മുഴുവൻ കൊല്ലം നിവാസികളെയും അസോസിയേഷന്റെ ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് തുടക്കമായത്. കൂടുതൽ വിവരങ്ങൾക്കും അംഗത്വം നേടുന്നതിനും K P A membership secretary Maju വർഗീസുമായി മൂന്ന് ഒമ്പത് എട്ട് ഏഴ് പൂജ്യം ഒമ്പത് ഒന്ന് പൂജ്യം, സെക്രട്ടറിമാരായ അനിൽകുമാറുമായി മൂന്ന് ഒമ്പത് രണ്ട് ആറ് ആറ് ഒമ്പത് അഞ്ച് ഒന്ന് അല്ലെങ്കിൽ രജീഷ് പട്ടാഴിയുമായി മൂന്ന് നാല് ഒന്ന് അഞ്ച് ഒന്ന് എട്ട് ഒമ്പത് അഞ്ച് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തെക്കുറിച്ച് പ്രവാസികൾക്ക് അവബോധം നൽകുന്നതിന്റെ ഭാഗമായി Wisdom Islamic Organisation Bahrain chapter Thalassery Muslim Welfare അസോസിയേഷനുമായി സഹകരിച്ച് ബോധവൽക്കരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. അബ്ദുൽ ലത്തീഫ് ആലിയമ്പത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അബ്ദുറഹ്മാൻ പാലക്കണ്ടി സ്വാഗതം ആശംസിച്ചു. പദ്ധതിയിലെ ഒളി അജണ്ടകളെക്കുറിച്ച് എങ്ങനെ ജാഗ്രത പുലർത്തണമെന്ന് സജാദ് ബിൻ അബ്ദുറസാഖ് വിശദീകരിച്ചു. വോട്ടർ രജിസ്ട്രേഷന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് വിവരിച്ച മുഹമ്മദ് ബഷീർ സദസ്സിന്റെ സംശയങ്ങൾക്ക് മറുപടി നൽകി. ഇർഷാദ് ബംഗ്ലാവിൽ, റഷീദ് മാഹി എന്നിവർ ആശംസകൾ നേർന്നു. ബിനു ഇസ്മായിൽ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
bahrain സന്ദർശനത്തിനെത്തിയ പുറക്കാട് ശാന്തിസദനം ഭാരവാഹികൾക്ക് ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ സ്വീകരണം നൽകി. സിഞ്ചിലെ ഫ്രണ്ട്സ് സെന്ററിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ മോട്ടിവേഷണൽ സ്പീക്കറും ഗ്രന്ഥകാരനുമായ P M A Gafoor, Shanthisadanam principal Maya teacher, manager Abdussalam Haji, coordinator Sereena Masood, Siras director doctor Sharafuddin, Shanthisadanam U A chapter president Moideen, സാമൂഹിക പ്രവർത്തകൻ മജീദ് തണൽ, സിറാജ് പള്ളിക്കര എന്നിവർ സംസാരിച്ചു. Friends Social Association president Subeer M A അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി സ്വാഗതം ആശംസിക്കുകയും ഗഫൂർ മൂക്കുതല നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു.
bahrain Tirur കൂട്ടായ്മയുടെ ഏഴാം വാർഷികാഘോഷവും കുടുംബസംഗമവും മനാമയിലെ കെ സിറ്റി ഹാളിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു. കൂട്ടായ്മയുടെ പ്രസിഡന്റ് അഷ്റഫ് കുന്നത്ത് പറമ്പിലിന്റെ അധ്യക്ഷതയിൽ King Hamad University Hospital emergency വിഭാഗം ഡോക്ടർ യാസർ ചോമയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി പി മുജീബ് റഹ്മാൻ സ്വാഗതവും ഫിനാൻസ് കോർഡിനേറ്റർ റമീസ് നന്ദിയും പറഞ്ഞു. മുപ്പത്തിയഞ്ച് വർഷത്തിലേറെ bahrain ഹോം ഡിപ്പാർട്ട്മെന്റിൽ സേവനം ചെയ്ത് വിരമിച്ച കൂട്ടായ്മയുടെ പ്രസിഡന്റ് അഷ്റഫ് കുന്നത്ത് പറമ്പിന് ഡോക്ടർ യാസർ ചോമയിൽ ആദരവ് നൽകി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അഷ്റഫ് കുന്നത്ത് പറമ്പിൽ മുഹമ്മദ് ഇല്യാസിന് ഫോം നൽകി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് ബഹ്റൈനിലെ വിവിധ കലാകാരന്മാരുടെയും ഗസൽ ബഹ്റൈൻ്റെ മുട്ടിപ്പാട്ടും ഗ്രൂപ്പ് മെമ്പർമാരുടെ സംഗീത നിശയും ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കൂട്ടായ്മ രക്ഷാധികാരിയും B M D F general സെക്രട്ടറിയുമായ ഷമീർ പൊട്ടച്ചോല, അഷ്റഫ് പൂക്കയിൽ, അനൂപ് റഹ്മാൻ, സതീശൻ പടിഞ്ഞാറേക്കര, പ്രോഗ്രാം കോർഡിനേറ്റർ ഇസ്മായിൽ എന്നിവർ പരിപാടികൾക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആലപ്പുഴ പ്രവാസി അസോസിയേഷൻ bahrain തങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി എ പി എ ബി സാന്ത്വനം എന്ന പേര് പ്രഖ്യാപിച്ചു. ഉമ്മൽ ഹസം കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിൽ വെച്ച് അസോസിയേഷൻ പ്രസിഡന്റ് ലിജോ കൈനടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി അനൂപ് പള്ളിപ്പാട് സ്വാഗതം പറഞ്ഞു. കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിലെ specialist gynaecologist doctor Krishnapriya A P A B Santhwanam എന്ന പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഔദ്യോഗിക ലോഗോ പ്രകാശന കർമ്മം ഡോക്ടർ ലിനിറ്റ് നിർവഹിച്ചു. തുടർന്ന് അസോസിയേഷൻ രക്ഷാധികാരി ജോർജ് അമ്പലപ്പുഴ, സാന്ത്വനം പദ്ധതി ജോയിന്റ് കൺവീനർ ശാന്തി ശ്രീകുമാർ എന്നിവർ ലോഗോ ഏറ്റുവാങ്ങി. കൺവീനർ സാം കാവാലം, കോർഡിനേറ്റേഴ്സായ പൗലോസ് കാവാലം, അജ്മൽ കായംകുളം, ആതിര പ്രശാന്ത്, ശ്യാമ ജീവൻ, ട്രഷറർ അജിത് എടത്വ എന്നിവരെ സാന്ത്വനം പദ്ധതിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനായി തെരഞ്ഞെടുത്തു. കടുത്ത വേനലിന് ശേഷം bahrain തണുപ്പിനെയും മഴയെയും വരവേൽക്കാൻ ഒരുങ്ങുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി രാജ്യത്ത് കാലാവസ്ഥയിൽ പ്രകടമായ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചൂട് കുറഞ്ഞ അവസ്ഥയും രാത്രികാലങ്ങളിൽ നേരിയ തണുപ്പും അനുഭവപ്പെട്ടു തുടങ്ങി. ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയത്തിലെ കാലാവസ്ഥാ വിഭാഗത്തിന്റെ അറിയിപ്പനുസരിച്ച് ഇന്നു മുതൽ രാജ്യത്ത് തണുപ്പ് ഗണ്യമായി കൂടി തുടങ്ങുകയും താപനിലയിൽ കാര്യമായ കുറവുണ്ടാവുകയും ചെയ്യും. ന്യൂനമർദ്ദവും ശക്തമായ കാറ്റും ഇറാഖിന് വടക്കും തെക്കൻ തുർക്കിയിലുമായി രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ഈ കാലാവസ്ഥാ മാറ്റത്തിന് കാരണം. ഇതോടൊപ്പം കടലിലെ തിരമാലകളുടെ ഉയരം മൂന്നടി വരെ എത്താൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.